ഗ്രൂപ്പിലെല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഫാം ഇൻസ്പെക്ഷൻ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് തുടങ്ങിയത്. കാരണം ഇന്ന് നമുക്ക് റണ്ണിങ് കുറവേ ഉള്ളൂ. അതായത് ഫസ്റ്റ് ഫാം ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് ഓടിയെത്താവുന്ന ദൂരമേ ഉള്ളൂ. അപ്പം ഇന്നൊരു 6 മണിക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് കോഴിക്കോട് ഡിസ്ട്രിക്റ്റാണ് മെയിനായിട്ടുള്ളത്, പിന്നെ നമ്മളെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ കുറച്ച് ഭാഗങ്ങളും. അപ്പോൾ എന്തായാലും നമ്മൾ ഇൻസ്പെക്ഷൻ വഴിയിലാണ് ഇപ്പോൾ. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ സ്ഥിരം ഇൻസ്പെക്ഷൻ ടീം തന്നെയാണ് ഇന്നും ഗ്രൂപ്പിലുള്ളത്. സുരേഷ് മേനോനുണ്ട്, മിഗ്ദാ സാറ്, ജാൻസി മാഡം,
പിന്നെ ഈ പറയുന്ന ഞാനും അല്ലേ?
പിന്നെ ഞാനും. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല നല്ല വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. Thank you.
Rabbit farm WhatsApp ഗ്രൂപ്പിൽ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് റമീസ്, എൻ്റെ ഉപ്പാണ് സലീം. ഇപ്പം ഞാൻ പ്ലസ് 2-ന് പഠിക്കുകയാണ്. 4 മാസം മുമ്പ് ഇപ്പോൾ ഒരു യൂണിറ്റ് നമ്മൾ കൊണ്ടുവന്നിനി. അതിനുശേഷം അതിന് കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ 2-3 ദിവസം മുമ്പ് ഇപ്പോൾ ഒരു യൂണിറ്റും കൂടി കൊണ്ടുവന്നിന്. അങ്ങനെ ഇപ്പോൾ ഇൻസ്പെക്ഷൻ്റെ ഭാഗമായിട്ട് മിഗ്ദാ സാറ്, ജാൻസി മാഡം, നൗഫൽ ഭായ് ഇവരെല്ലാവരും വന്നിരിക്കണ്. കുറേ പ്രശ്നങ്ങളുണ്ട്. ഷെഡിന് സൈഡത്തെ ഹൈറ്റും മുകളിലെ ഹൈറ്റ് കുറവുള്ളതൊക്കെ ഉണ്ട്. അതൊക്കെ നികത്താൻ പറഞ്ഞിരിക്കണ്. ഒക്കെ മഴ വരുന്നതിന് മുമ്പ് ചെയ്യാനാണ് പറഞ്ഞത്. റെഡിയാക്കി എടുക്കണം.
Rabbit farm school എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ ഫാം ഇൻസ്പെക്ഷൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് കോഴിക്കോടുള്ള മിസ്റ്റർ സലീം, മിസ്റ്റർ റമീസ് എന്നവരുടെ ഫാമിലാണ്.
റമീസ്.
ഇവരിപ്പോൾ 4 മാസം മുമ്പാണ് Ashiyana യിൽ നിന്ന് ഒരു യൂണിറ്റ് മുതൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിലിപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ കുഞ്ഞുങ്ങളൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാമെന്നൊരു ആത്മവിശ്വാസം ഇവർക്ക് വന്നതുകൊണ്ട് ഇപ്പോൾ 2 ദിവസം മുമ്പ് Ashiyana യിൽ വീണ്ടും വന്നിട്ട് ഒരു യൂണിറ്റ് മുതൽ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് നല്ല രീതിയിൽ ചെയ്യാനുള്ളൊരു താല്പര്യമാണ് നമുക്കതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ റമീസ് ആണ് കാര്യമായിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ആള് +2-ന് പഠിക്കുകയാണ്. പൊതുവെ മിഗ്ദാ സാറ് Ashiyana യിൽ ചെല്ലുമ്പോൾ നമ്മളോട് പറയാറുണ്ട്, 30 വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക് മുയലുകൾ കൊടുക്കില്ല എന്ന് പറയും. കാരണം മറ്റൊന്നല്ല, നമുക്കറിയാം ആ ഒരു പ്രായം എന്ന് പറയുന്നത് വലിയൊരു സീരിയസ് ഇല്ലാത്ത, ജീവിതത്തിൽ നമ്മൾ വലിയ സീരിയസും പ്രകടിപ്പിക്കാത്ത ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതിൽ നമ്മൾ ആ ടൈമിൽ മുയലിന് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു പ്രവൃത്തിയും അത് ഫാമിങ്ങിലുള്ള അവരുടെ ആ ഒരു ചിന്താഗതിയും അതുപോലെ തന്നെ ആയിരിക്കും, സീരിയസ് ഉണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ച് അവരത് എങ്ങനെയെങ്കിലൊക്കെ മുയലിനെ തലേന്ന് നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് Ashiyana യും മിഗ്ദാസാനൊക്കെ കുറ്റം പറഞ്ഞ് അതെങ്ങനെയൊക്കെ വിറ്റൊഴിവാക്കാനും അതുപോലെ മൊത്തം നമ്മുടെ ഈ ഒരു കൃഷി രീതി അതിനെ തകർക്കുന്ന രീതിയിലായിരിക്കും അവരുടെ പെരുമാറ്റം ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഈ ഒരു മുയൽ കൃഷിയിൽ ഇങ്ങനെ 30 വയസ്സിന് താഴെയുള്ളവർക്ക് കൊടുക്കൂല എന്നുള്ളൊരു അദ്ദേഹത്തിൻ്റെ ആ ഒരു തീരുമാനം കൊണ്ടാണ് ഇദ്ദേഹം വാപ്പാനെ സലീം, വാപ്പാൻ്റെ പേര് സലീം, ഇദ്ദേഹത്തെ കൂട്ടി വന്ന് മുയലിനെ ബുക്ക് ചെയ്ത് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത്, രണ്ടുപേരും ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് നല്ല രീതിയിൽ ഇപ്പോൾ കൊണ്ടുപോയി നടക്കുന്നത്.
രണ്ടുപേരും ക്ലാസ്.
പക്ഷേ ഇപ്പോഴും കാര്യമായിട്ട് മോനാണ് നല്ല ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതിന് കുറച്ച് ഫോൾട്ടുകളുണ്ടായിരുന്നു ഷെഡിന്. ഒന്ന്, ഇതിൻ്റെ സൈഡ് വാളിൻ്റെ ഹൈറ്റ് ശരിക്കും ഇതിലൊരു ഹോളോ ബ്രിക്സ് കൂടി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഹൈറ്റായി. അപ്പോൾ ഈ ഒരു ഷീറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ ഷീറ്റ് ഉണ്ടായതുകൊണ്ട് നല്ല രീതിയിൽ ഇതിനുള്ളിൽ എയർ പാസിങ് വളരെ റയറായിട്ട് നടക്കുന്നു, വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി വരുമ്പോൾ തന്നെ നല്ല ചൂട് അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ അതുപോലെ മുകൾ ഭാഗം, ഇപ്പോൾ ഈ കാണുന്ന ഓലയുടെ തൊട്ട് മുകളിൽ തന്നെയാണ് ഫ്ലക്സ് ഷീറ്റ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ഹൈറ്റ് തന്നെ ശരിക്കും ഈ ഷെഡിനുള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് എന്താ പ്രശ്നം വെച്ചാൽ മുയലുകൾക്ക് കിതപ്പ് കൂടും. അതിൻ്റെ ഫലമായിട്ട് ജലദോഷം, പിന്നെ ഈ ചൊറി, പിന്നെ തള്ളക്ക് പാലില്ലാത്ത പ്രശ്നങ്ങൾ, ഇതൊക്കെ ഇതിൽ നിന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു നിശ്ചിത ഹൈറ്റ് നമ്മളെപ്പോഴും ഈ ഒരു ഷെഡിന് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഹൈറ്റ് ഇല്ലാന്നെങ്കിൽ ഇപ്പോൾ ബുദ്ധിമുട്ട് ഇതാണ്. അപ്പോൾ ശരിക്കും നമ്മളെ നോക്കിയാൽ എല്ലാവരും നല്ല വേർത്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക ഒന്ന്. പിന്നെ അതുപോലെ ഇദ്ദേഹം യൂട്യൂബ് സെർച്ച് ചെയ്തിട്ട് അതിൽ നിന്ന് നമ്മുടെ നിയമങ്ങൾക്ക് വിപരീതമായിട്ട്, അതായത് ജോലി വളരെ കുറക്കാൻ വേണ്ടി ഈസിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പരിപാടി ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മൾ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുന്നൊരു കാര്യമാണ് നിപ്പിൾ സിസ്റ്റം. ഈ നിപ്പിള്, ഇതിൻ്റെ കാര്യം നമ്മൾ ഒരുപാട് വീഡിയോകളിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്.
മോനോട് കറിയിട്ടാ പിന്നെ.
കാരണം ഈ നിപ്പിള് ഇത് ഞാനന്ന് വ്യക്തമായി കാണിച്ചാണ്. ഇപ്പോൾ ഈ നിപ്പിൾ ഇതാ നമുക്കറിയാം, ഈ ഒരു സ്റ്റീലിൻ്റെ നീഡിൽ, ഈ ഒരു നീഡിൽ ഇങ്ങനെ കടിച്ച് പിടിച്ചാൽ മാത്രമേ, ഇത് കുറച്ച് ബലമുണ്ടത്, തൊട്ടാലൊന്നും അനങ്ങില്ല, കടിച്ച് പിടിച്ചാൽ മാത്രമേ ഇതിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വരുള്ളൂ. അപ്പോൾ നമ്മുടെ മുയലുകൾ ഇപ്പോൾ പല്ലുകൊണ്ട് ഇങ്ങനെ കടിച്ച് പിടിച്ചാൽ പിന്നെ അവർ എങ്ങനെയാണ് വെള്ളം കുടിക്കുക? പിന്നെ ഈ കുറച്ച് വെള്ളം മാത്രം അവിടെ ഈ വായൻ്റെ സൈഡിലൊക്കെ തട്ടുമ്പോൾ അത് മാത്രം നാവ് കൊണ്ട് നക്കിയെടുത്തിട്ടാണ് അവർ വെള്ളം കുടിക്കുന്നത്. അപ്പോൾ ഇത് അനുഭവത്തിൽ വന്നുകൊണ്ട് ഇപ്പോൾ ഇവർ ഈ നിപ്പിൾ സിസ്റ്റം ഒഴിവാക്കി ഇപ്പോൾ മണ്ണിൻ്റെ പാത്രത്തിൽ തന്നെയാണ് ഇപ്പോൾ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും ഇതാ മണ്ണിൻ്റെ പാത്രത്തിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയായിരുന്നു നിങ്ങൾക്കിപ്പോൾ ഈ നിപ്പിൾ വെള്ളം കൊടുത്തപ്പോൾ എന്തായിരുന്നു നിങ്ങളെ ഫാമിൻ്റെ സ്ഥിതി?
ഇപ്പോഴുള്ള മുയലിന് വെള്ളം കിട്ടണില്ല. സാറ് തന്നെ താഴോട്ട്
അത് ഉറപ്പല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം സത്യം നിങ്ങൾക്ക് അറിയില്ലേ?
അത് കടിച്ചും വെള്ളം താഴോട്ട്
അപ്പോൾ ഈ നിപ്പിളിന് 50 വർഷം വെള്ളം കൊടുത്തു എന്ന് പറഞ്ഞാലും ഇത് തന്നെയാണ് സ്ഥിതി വരുന്നത്. എന്ത് വെള്ളം മര്യാദക്ക് കിട്ടൂല. അതുപോലെ മൂത്രം ഒരു വെള്ള കളറിൽ വരുന്നുണ്ട് അല്ലേ?
വെള്ള കളറിൽ സ്മെല്ലും ഉണ്ട് നല്ല.
സത്യമല്ലേ? നല്ല സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ പറയുന്നത് മണ്ണിൻ്റെ പാത്രത്തിൽ വെള്ളം കൊടുക്കുക. മണ്ണിൻ്റെ പാത്രത്തിൽ വെള്ളം ഇഷ്ടം പോലെ വെള്ളം അവർക്ക് കുടിക്കാൻ കഴിയും, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇതിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ നിപ്പിളിൽ വരും.
മടിയന്മാർക്കുള്ളതാ.
അതെ, ഈ നിപ്പിൾ സിസ്റ്റം എന്ന് പറഞ്ഞത് അത് സത്യത്തിൽ നമ്മുടെ കർഷകർക്ക് യോജിച്ചതല്ല. അത് വൈറ്റ് കോളർ വെച്ചിട്ട് കർഷകനെന്ന പേരിൽ വ്യാജമായി നടക്കുന്ന വലിയ വലിയ പണക്കാർക്കുള്ളതാണ്. കാരണം അവർക്ക് ജോലി എടുക്കാൻ മടിയായിരിക്കുമല്ലോ എന്തായാലും. അപ്പോൾ പാത്രം കഴുകണ്ട, മറ്റുള്ള പണികളൊന്നും വേണ്ട, കയ്യിൽ വെള്ളമാവില്ല, മൂത്രമാവില്ല, കാഷ്ടാവില്ല. ഇതുപോലെ നിപ്പിൾ വെച്ച് കൊടുത്തിട്ട് രാവിലെ ജസ്റ്റ് ഒന്ന് വന്നിട്ട് ഇങ്ങനെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. പക്ഷേ കർഷകനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നമ്മുടെ ഈ മുയലുകളുമായിട്ട് നമുക്കൊരു ബന്ധം വേണം. എങ്കിലേ ഈ മുയലുകൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുന്നുണ്ടോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ടോ നമുക്ക് അറിയാൻ കഴിയുള്ളൂ.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ Ashiyana നമ്മളോട് മിഗ്ദാദ് സാർ എന്താണ് പറയുന്നത് ആ രീതി നമ്മൾ ഫോളോ ചെയ്യുക. അല്ലാതെ നമ്മൾ യൂട്യൂബ് ചാനൽ കാണുന്ന രീതി നമ്മൾ പിന്തുടർന്ന് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം മാത്രമേ സംഭവിക്കുള്ളൂ.
പരീക്ഷണം ചെയ്തോണ്ട് ആ പൈസ പോയി.
കാരണം ഇവർക്കിപ്പോൾ ഇത് ഒരു 10-600 പിന്നെ പൈപ്പിൻ്റെ ചാർജൊക്കെ പടം കൂടിയിട്ട് ഏകദേശം നല്ലൊരു എമൗണ്ട് ഇപ്പോൾ പോയി കിടക്കുകയാണ്.
1000 റുപ്യേൻ്റെ അടുത്ത്
എത്ര?
1000 അല്ലേ?
1000 റുപ്യേൻ്റെ അടുത്ത്.
1000 റുപ്പീസ് ഇവർക്ക് പോയി കിടക്കുകയാണ്.
അപ്പം ഞാൻ എന്ത് ചെയ്യാ, വലിച്ചെറിയല്ലേ?
ഇനിയിപ്പോൾ ഇത് ഒഴിവാക്കേണ്ടി വരും. കാരണം ഇവരിനി ഇത് വെള്ളം കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ പറയുന്നത്, നമ്മൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും നല്ലപോലെ ചിന്തിക്കുക, നല്ലപോലെ പ്രവർത്തിക്കുക. അപ്പോഴേ നമുക്ക് നല്ല നല്ല വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. Rabbit Farm School എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന് വേണ്ടി നൗഫൽ മംഗലശ്ശേരി.
അതൊക്കെ എടുക്കണ്ടെന്ന് പറയാണ്.
ആ
എടുക്കണ്ടെന്ന്.
നമുക്ക്
അപ്പോൾ റമീസെ, എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഹൈറ്റ് കൂട്ടിക്കോട്ടോ.
ഇവിടെ നിൽക്കാൻ വയ്യാന്ന് കാരണം ഇത് മഴ പെയ്യുമ്പോഴേ, മഴ പെയ്യുന്ന നേരത്ത് ഇതിൻ്റെ ഉള്ളിൽ വെള്ളം ഇറങ്ങും, ഇത് പൊളിഞ്ഞു വീഴും, ഉറപ്പാണ്.
ഹൈറ്റ് ഭയങ്കര പ്രശ്നമാണ്. ഇല്ലാത്ത സമയത്ത് പിന്നെ മുയലുകളൊക്കെ ഷിഫ്റ്റ്
അപ്പോൾ മുകളിൽ ഷീറ്റ് ഇട്ടാൽ മതി.
ആ മോയിൻ്റെയൊക്കെ ഷിഫ്റ്റിലൊന്നും നടക്കുന്ന കാര്യമല്ല.
ചെയ്യലൊക്കെ ബുദ്ധിമുട്ട് വരും.
നിങ്ങൾ ഈ ഷീറ്റ് അങ്ങോട്ട്
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ചെയ്താൽ.
കൂടെ പ്രൈമർ അടിക്കുക, പ്രൈമർ അടിച്ചിട്ടില്ല,
ഇത്രയും ഷീറ്റ് നിങ്ങൾക്ക് നഷ്ടപ്പെടും. മേലെ കിട്ടാൻ മതി.
ഇതിപ്പോൾ പുതിയ കൂടാണല്ലേ, ബാക്കിയുള്ളതൊക്കെ അടിച്ച് കാണാനുണ്ട്.
അടിച്ചിട്ടില്ല. ഇത് പൊക്കണം എങ്ങനെയായിരുന്നു നടക്കുന്നത് ഇത്.
ഇതല്ലെന്ന്.